പെരിങ്ങോം മാതമംഗലത്തു നിന്ന് കാണാതായ യുവതിയെ മറ്റൊരു വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ കൊലപാതകവും ആത്മഹത്യയും എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ഈ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്ന യുവാവിനെ ഇവിടെ നിന്ന് 22 കിലോമീറ്റർ അകലെയുള്ള റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ മറ്റൊരാൾക്ക് പങ്കുണ്ടെന്ന് കരുതുന്നില്ല എന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന സൂചന. എന്നാൽ ബന്ധുക്കൾ സംശയം ഉന്നയിച്ചതിനാൽ കൂടുതൽ അന്വേഷണം നടക്കും. ഇരുവരും സുഹൃത്തുക്കളാണ്. യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മാതമംഗലം സ്വദേശി അനില, കുറ്റൂർ ഇരുൾ സ്വദേശി സുദർശൻ പ്രസാദ് എന്ന ഷിജുവാണ് മരിച്ചത്. അനിലയെ വിമുക്തഭടൻ ജിറ്റി ജോസഫിന്റെ പയ്യന്നൂർ അന്നൂർ കൊരവലയിലെ വീട്ടിലും ഷിജുവിനെ ഇരുൾ വെള്ളിയാരത്തെ റബ്ബർ തോട്ടത്തിലുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരമാവധി തെളിവ് ശേഖരണത്തിന് ശേഷം കേസ് അന്വേഷണം പോലീസ് അവസാനിപ്പിക്കും. അനിലയും ഷിജുവും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണെന്നാണ് വിവരം. അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായതോടെ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ബന്ധുക്കളടക്കം അനിലയെ നിർബന്ധിച്ചു. അനില അതിന് തയ്യാറായെങ്കിലും ബന്ധം തുടരാൻ ഷിജു നിർബന്ധിച്ചുവെന്നാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളാകാം കൊലയ്ക്ക് പിന്നിലെന്നും പോലീസ് നിഗമനമുണ്ട്. അനിലയ്ക്ക് 2 മക്കളുണ്ട്. ഷിജുവും വിവാഹിതനും 2 മക്കളുടെ പിതാവുമാണ്. ഇരുവരും അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെയാണ് അടുത്തത്. ടാപ്പിംഗ് തൊഴിലാളിയായ ഷിജുവിന്റെ വീടിനടുത്താണ് റബ്ബർ തോട്ടം. സഹോദരനാണ് ഇന്നലെ രാവിലെ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിനോദയാത്രയ്ക്ക് പോയ ജിറ്റി ജോസഫും കുടുംബവും സുഹൃത്തായ ഷിജുവിനെ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്നു. വീടിന്റെ താക്കോലും നൽകിയിരുന്നു. ഇന്നലെ രാവിലെ ഷിജുവിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ വീട്ടുടമ ബന്ധുക്കളെ വിവരമറിയിച്ചു. ഇവർ വന്നു നോക്കിയപ്പോഴാണ് യുവതിയെ വീട്ടിനുള്ളിൽ നിലത്ത് മരിച്ച നിലയിൽ കാണുന്നത്. വാതിൽ ചാരിയ നിലയിലായിരുന്നു. അനിലയെ ജിറ്റി ജോസഫിനും കുടുംബത്തിനും അറിയില്ല. അനിലയെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഷിജു കൊലപ്പെടുത്തിയതാകാമെന്നാണ് പോലീസിന്റെ സംശയം. മാതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിൽ ജോലി ചെയ്യുന്ന അനില കഴിഞ്ഞ 3-ന് ജോലിക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ഭർത്താവ് പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിരുന്നു. അനിലയുടെ മുഖം വികൃതമായ നിലയിലായിരുന്നു. മാരകമായി പരിക്കേറ്റ് മുഖം വികൃതമായ നിലയിലായിരുന്നു. വായിൽ നിന്നടക്കം ചോരയൊലിച്ച നിലയിൽ വീടിനുള്ളിൽ നിലത്തുകിടക്കുന്ന നിലയിലായിരുന്നു. ഷാൾ കണ്ട് മുഖം മറച്ചിരുന്നു. പിടിവലി നടന്ന ലക്ഷണങ്ങളുണ്ട്. കുടുംബസമേതം വിനോദയാത്ര പോകുന്നതിനാൽ പയ്യന്നൂർ അന്നൂരിലെ തന്റെ വീട് വീട്ടുടമയായ ബെറ്റി ജോസഫ് പരിചയക്കാരനായ ഷിജുവിനെ നോക്കാൻ ഏൽപ്പിച്ചിരുന്നു. വീട്ടിലെ നായകളെ പരിചരിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നതിനായിരുന്നു ഇത്. ഷിജുവിന്റെ നാടായ ഇരുളിൽ താമസിച്ചിരുന്ന പരിചയത്തിന്മേലുള്ള വിശ്വാസത്തിലാണ് വീടിന്റെ താക്കോൽ അദ്ദേഹം കൈമാറിയത്. താക്കോൽ കിട്ടിയതോടെ കാമുകിയെ ഷിജു വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് നിഗമനം. ഞായറാഴ്ച രാവിലെ ബെറ്റിയുടെ വീട്ടിൽ നിന്ന് നായകളുടെ അസാധാരണമായ കുര കേട്ടാണ് സമീപവാസികൾ ഉണർന്നത്. തലേദിവസം അസ്വാഭാവികമായൊന്നും വീട്ടിൽ നിന്ന് കേട്ടിരുന്നില്ലെന്ന് സമീപവാസികൾ പറഞ്ഞു. അതേസമയം വെള്ളിയാഴ്ച ഷിജുവിനെ പരിസരത്തുള്ള വീട്ടമ്മമാർ കണ്ടിരുന്നതായും വിവരമുണ്ട്. നായകളുടെ കുര കേട്ടാണ് പരിസരവാസികൾ ബെറ്റിയുടെ ബന്ധുക്കളെ വിവരമറിയിച്ചത്. തുടർന്ന് അവർ സ്ഥലത്തെത്തി പരിശോധിക്കുമ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതദേഹം നിലത്ത് കിടക്കുന്ന നിലയിൽ കാണുന്നത്.